കുന്തിരിക്കമാണ്. എന്നും കത്തി പുകഞ്ഞ് എല്ലാവർക്കും ആ, മണം, ആ, അതെ, പരിമളം എന്ന് പറയാം ലിസ്റ്റിനുണ്ട്. ഞങ്ങളുടെ ജോയിന്റ് സെക്രട്ടറി ഹംസൊക്കെ ഉണ്ട്, എം എം ഹംസ കലാസംഘം. ആ, മറ്റൊരു ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ ആൽവിൻ ആന്റണി, ആ, അനന്യ ഫിലിംസിന്റെ. ഇവരെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ആ, എന്നെക്കാട്ടിലും സീനിയേഴ്സ് ആണ് അവർ രണ്ടുപേരും. അത് മാത്രമല്ല, ആ, ഞങ്ങളുടെ ട്രഷററായിട്ടുള്ള ശ്രീ സുബേറിന് ഇവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ കുറച്ച് സീനിയർ മെമ്പേഴ്സിനെയും കൂടി ഞാൻ ആ, ഈ സ്റ്റേജിലേക്ക് വിളിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ആ, ശ്രീ സിയാദ് കോക്കർ, ആ, ആ, അദ്ദേഹത്തിന് ദയവായി സിയാദ് ഖാ ഒന്ന് ആ, സ്റ്റേജിലേക്ക് വരണം. ഞങ്ങൾ ഞങ്ങളുടെ ഡ്രൈവിംഗ് ഫോഴ്സും ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നതും സീനിയർ മെമ്പേഴ്സ് ആണ്. അപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഞങ്ങളുടെ ആ, മറ്റൊരു സീനിയർ മെമ്പറായിട്ടുള്ള സുരേഷ് കുമാർ, അദ്ദേഹത്തിനെ. ഇവർ രണ്ടുപേരുമാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ട് തൂണുകളായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ഞങ്ങളെ നിലനിർത്തുന്നതിൽ ഒരു വലിയ ഫാക്ടർ. എന്റെ ആ, എന്റെ കൗണ്ടർ പാർട്ട് അല്ലെങ്കിൽ എന്റെ കോ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള സോഫിയ പോളിനും ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. ആ, പിന്നെ ആ എന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സ് എല്ലാവരും ഒന്ന് ആ,